അറിയോ?
ആരുമില്ലല്ലേ ചേച്ചി ഇവിടെ ഒന്നും? ആരുമില്ല. അറിയാം, പുറത്തിറങ്ങാഞ്ഞിട്ട് സുന്ദരി ആയിക്കണല്ലോ.
ഞാനോ?
ആ.
പിന്നെ
കേറ് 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 കേറ്.
കുഞ്ഞുകുട്ടി എന്ന് കണ്ടാ.
സൂര്യ ഡ്രീംസിന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ജ്വല്ലറീന്റെ വീഡിയോ ഇട്ടേന്നല്ലോ, അതിന്റെ ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകാനൊരുങ്ങിയതെന്ന് കൂട്ടുകാർക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരുങ്ങിയൊക്കെ റെഡി ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഓരോ ഗിഫ്റ്റും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ മമ്പാടുന്ന്. ഇപ്പോൾ ഇതാ അമ്മേന്റെ അനിയത്തിന്റെ വീടിന്റെ തൊട്ടടുത്ത് ഞങ്ങൾ എത്തി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ ഈ ഒരു വഴി കൂടെ പോകണം, ആ ഒരു വീട്ടിലേക്ക് പോകണമെങ്കിൽ ആ പോക്കപ്പം ഞങ്ങൾ പോകണം. വിഷ്ണുവിനെ കാത്ത് നിൽക്കാം കേട്ടോ. വിഷ്ണു എങ്ങോട്ടാണ് പോയത് വെച്ചാൽ ഓനവിടെ ഒരു കിണറുണ്ട്, ആ കിണർ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് കഴിഞ്ഞ് ഓനിതാ വന്നു. പിന്നെ ഈ ഒരു വഴിക്ക് പോയപ്പോഴാണ് രണ്ട് പ്രാവിനെ കണ്ടത്. അപ്പോൾ വിഷ്ണു പറഞ്ഞു, അമ്മ ഇവിടെ വന്ന് നോക്കി രണ്ട് പ്രാവ് നല്ല ഭംഗിയുണ്ട് അമ്മ കാണാനെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരം ഒരുപാടായി, ഒരു 11:30-ക്കൊക്കെ ഇറങ്ങിയെങ്കിലും ഓരോ സാധനങ്ങൾ വാങ്ങി ഇവിടെ എത്താനാവണേ ഉള്ളൂ. മേമ അതിന്റെ ഇടയ്ക്ക് വിളിച്ചിട്ടോ നിങ്ങൾ എത്തിയോ ചോദിച്ചപ്പോൾ ആ അതാ ഇവിടെ എത്താനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്തിനാ പോകണമെന്ന് വെച്ചാൽ മേമേന്റെ മോളുണ്ട് അവിടെ, അഞ്ജു എന്നാട്ടോ പേര്. അപ്പോൾ ചെറിയൊരു മോനും കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു മോനെ ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മോന്റെ 56ഉം 90 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറയലുണ്ട് കേട്ടോ നമുക്ക് അങ്ങോട്ട് പോകണം ഒരു ദിവസം എന്ന്. പക്ഷെ പോവാൻ ഇത്ര കാലമായിട്ട് കൂടിയിട്ടില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം എന്തായാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ശനിയാഴ്ച ദിവസം തന്നെ ഞങ്ങൾ പോവുകയാണ്. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് ചെല്ലാം. അപ്പോൾ ഇതിലിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോയപ്പോഴാണ് വിഷ്ണു പറഞ്ഞാൽ ആ ഫോണൊന്ന് തരുമ്മ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. അങ്ങനെ ഓനും കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്താണ്ട് ഇതാ ഞങ്ങൾ വീടിന്റെ അകത്ത് കയറി. മേമ ഇതാ ഓടി വന്നു. ഇത് അമ്മേന്റെ അനിയത്തിയാണ് കേട്ടോ, സുമതി എന്നാട്ടോ പേര്. കണ്ടോ, ഞങ്ങൾ കണ്ടപ്പോഴുള്ള സന്തോഷമാണ്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് കാലം കുറേ കേട്ടോ. അഞ്ജുവിന്റെ കല്യാണത്തിന് ഒക്കെ വന്നതാവും. കല്യാണത്തിന് തലേ ദിവസമൊക്കെ വന്ന് ഇങ്ങനെ നിന്ന് കല്യാണം കൂടി സൽക്കാരം കൂടിയൊക്കെ കഴിഞ്ഞ് പോയതാണ്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല എന്നെ സംശയം. അങ്ങനെ ചേച്ചി ഇതാ സൂര്യനെ കണ്ടേ വിഷ്ണുവിനെ കണ്ടേ ഞങ്ങളെ കണ്ട സന്തോഷത്തിലാട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി പുതിയ മോനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ദാ അഞ്ചുണ്ട് മോനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഉണ്ണിക്കുട്ടനിതാ ഇവിടെ കണ്ടോ, ചക്കിടുവാവേ.
വിഷ്ണുവും സൂര്യമോളും ഭയങ്കര സന്തോഷത്തിലാട്ടോ. ചെറിയൊരു ഉണ്ണീനെ കാണല്ലേ, ആദൂന്നാട്ടോ മോനെ വിളിക്കുക. എന്തായാലും ഇതാ നമ്മൾ വീട്ടിലെത്തി. ഇനി വിശേഷങ്ങൾ കാരണം ഇവിടെ ആരുമില്ല. ഇവിടെ വന്നപ്പോൾ ആരുമില്ല എന്നല്ല, മേമേന്റെ മോളുണ്ട്, ഒരാ മോളും കൂടെ ഉണ്ട് കേട്ടോ, സഞ്ചുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ഓള് കടയിൽ പോവലാട്ടോ. ഞങ്ങൾ കുറേ ചിരിപ്പിക്കാൻ നോക്കിയപ്പോൾ അതാ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സഞ്ജുമോളുണ്ട്, ഓള് കടയിൽ പോവലാട്ടോ. അങ്ങനെ കടയിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞായറാഴ്ച ചെന്നാൽ എല്ലാവരും കാണുന്നു. പിന്നെ ചെറിയച്ഛനുണ്ടായിരുന്നു. ചെറിയച്ഛൻ അന്ന് അമ്പലത്തിൽ പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയച്ഛനെയും കാണാൻ കഴിഞ്ഞില്ല. സൂര്യമോൾ ഇതാ ചെറിയ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഗിഫ്റ്റ് ഇട്ട് കൊടുക്കട്ടോ. ചെറുതായാലും വലുതായാലും മക്കളെ നമ്മളെ കൊണ്ട് കഴിയണ രീതിക്ക് നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങിയത് ഇതാക്കണം കേട്ടോ. ഇതാണ്.
ടൂട്ടുട്ടാ ടൂട്ടുട്ടാ.
ഞാൻ ചേച്ചിന്നാട്ടോ വിളിക്കുക. അമ്മേന്റെ അനിയത്തി ആയാലും ചേച്ചിയെന്നാട്ടോ ഞാൻ വിളിക്കുക. അതായത് താട്ടനുണ്ടല്ലോ, എന്റെ താട്ടന്, താട്ടൻ അമ്മേന്റെ അനിയത്തിയാളെല്ലാവരും ചേച്ചിന്നാട്ടോ വിളിക്കൽ. അങ്ങനെ എനിക്കും ശീലമായി. അങ്ങനെ അവിടെ ചെന്നാണ്ട് ഇതാ ഞങ്ങൾ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. കുട്ടികളെ എടുത്തു, കുട്ടികളല്ല ആദൂനെടുത്തു. അങ്ങനെ കുറേ നേരം കളിപ്പിച്ചതിന് ശേഷം ഇതാ ചേച്ചി ഇതാ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഇതിന് ചോറ്, നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും പപ്പടം. ഞാൻ തലേ ദിവസം വിളിച്ച് പറഞ്ഞേന്നു കേട്ടോ ഞങ്ങൾ വരുന്നുണ്ട് എന്ന്. കാരണം ചേച്ചി കുട്ടി വിഷ്ണു സൂര്യമോളൊക്കെ പോരുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വിശന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ തലേ ദിവസം തന്നെ വിളിച്ച് പറഞ്ഞു. ഓലിന്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ എന്ത് വിചാരിക്കും അറിയില്ല. എന്തായാലും ഇതാക്കണ വേറെ ഒന്നുമല്ല കേട്ടോ, ചേച്ചിയും തന്നെ എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചോട്ടെ എന്ന് വിചാരിച്ചാണ്ട് കേട്ടോ ഫുഡിന്റെ കാര്യത്തിൽ. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, മക്കളൊപ്പം ഉണ്ടാകുമ്പോൾ ഓൽക്ക് വിശക്കുമ്പോൾ അത് ശരിയാവില്ലല്ലോ. ഹോട്ടൽ ഭക്ഷണം പറഞ്ഞാൽ കഴിക്കലുണ്ട്, എന്നാലും ഇപ്പോൾ വല്ലാണ്ട് ഞങ്ങൾ ഹോട്ടലിലേക്കൊന്നും കയറില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വല്ലായ്മ വന്നിട്ട് പനി ജലദോഷമൊക്കെ വന്നതുകൊണ്ട്. അപ്പം നമ്മൾ വീട്ടിലത്തെ ഫുഡാണല്ലോ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ചേച്ചി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ച് തലേന്ന് വിളിച്ച് പറഞ്ഞതേന്നു കേട്ടോ. പിന്നെ ഇതാ അഞ്ജു എന്നാട്ടോ ചേച്ചീന്റെ വലിയ മോളെ വിളിക്കൽ. രണ്ട് മക്കളാണ് കേട്ടോ. ഒരാൾ സഞ്ജന, ചെറിയ മോള് സഞ്ജന, വലുത് അഞ്ജന കേട്ടോ. അച്ഛന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇതാ കല്യാണ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. കല്യാണ ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാണിച്ചു തന്നതാട്ടോ. ഇതിൽ ഞാനും ഉണ്ട് കേട്ടോ. ഇതാ സെഞ്ചുട്ടിയാണ്. ഇനിയിപ്പോൾ അച്ഛനെ സെഞ്ചുമോളെയും കണ്ടിട്ടില്ല എന്നാരും പറയണ്ട, ഫോട്ടോയിൽ കാണാമല്ലോ. രണ്ടാളവിടെ ഇല്ലാത്തതുകൊണ്ട് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടു. ഒരുപാട് ആൾക്കാരെ ഈ ഒരു ഫോട്ടോയിൽ തന്നെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ വിഷ്ണുവിന്റെ അച്ഛനും അന്തം വിട്ടു, എപ്പോഴാണ് ഇത് സംഗതി കഴിഞ്ഞെന്ന്. അഞ്ജുവിന് ദക്ഷിണ കൊടുക്കണത് കേട്ടോ. ആൾക്കത് ഓർമ്മയില്ല അന്നത്തെ ദിവസം. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്നിട്ട് പറയാ ഞാനിങ്ങനെ ദക്ഷിണ കൊടുത്തേന്ന്. ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഉറുമാമ്പഴം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മക്കൾക്ക് അഞ്ജു ഉറുമാമ്പഴമൊക്കെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ ആദുമോൻ ഇതാ ഇവിടെ നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ, തൊട്ടിയിൽ കിടന്നുറങ്ങുക. അതിന്റെ ഇടയ്ക്ക് വന്ന് സൂര്യമോൾ ഇങ്ങനെ ആട്ടി കൊടുക്കും കേട്ടോ. അപ്പം എനിക്ക് പേടിയാവുക, കാരണം അവിടെ ചുമരുള്ളത് കൊണ്ട് തന്നെ ഓൾക്കാണെങ്കിൽ അതിനെ എടുക്കണം, ഊഞ്ഞാലാട്ടണം, എന്തൊക്കെയേ ഓൾക്ക് തോന്നണ അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. സമയം പോയോണ്ട് നിൽക്കാണ് കേട്ടോ. ഇങ്ങോട്ട് പോരാൻ പറ്റാത്തതിന്റെ കാരണം പറഞ്ഞാൽ സൂര്യമോളെ കാലിന് വയ്യാണ്ടായി, അത് കഴിഞ്ഞ് വിഷ്ണുവിന്റെ കാലിന് വയ്യാണ്ടായി, പിന്നെ പനിയായി. അങ്ങനെ ഇങ്ങോട്ട് വരാൻ തന്നെ പറ്റിയിട്ടില്ലേന്നു. എന്തായാലും ഇപ്പോൾ വരാൻ പറ്റിയില്ല, നമുക്കും സന്തോഷമായി കേട്ടോ. നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇപ്പം തന്നെ ഇങ്ങോട്ട് ലൈക്ക് അടിച്ചോളി. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളൊരു റൂം കണ്ടല്ലോ, ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട് കാണിച്ച് തന്നിട്ടില്ല എന്ന് പറയണ്ട. പിന്നെ ഇതാ ഇത് ഹാളാണ്, ഇത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ്. അപ്പോൾ വീട് പണി എന്ന് പറഞ്ഞാൽ മുഴുവനും ഒരുവിധം തീർന്നിട്ടുണ്ട്. അടിയൊക്കെ ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഡൈനിങ് ഹാളാണ്. പിന്നെ ഇതാ ഒരു റൂമും കൂടെ ഉണ്ട്, നാലാമത്തെ ബെഡ്റൂം. പിന്നെ ഇതാ അമ്മയും മകൾക്കും ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് പോവാൻ നേരമായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടെ ചായയും കടിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ചേച്ചി ഇവിടെ ചായക്കുള്ള കടിയൊക്കെ റെഡിയാക്കുകയാണ്. അതേപോലെ അഞ്ചു ഇതാ ഇവിടെ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. പാൽ ചായ കുടിക്കൂലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പിന്നെന്താ പാൽ ചായ ഒക്കെ കുടിക്കും പറഞ്ഞപ്പോൾ പാലൊക്കെ കാച്ചി ചായ ഉണ്ടാക്കണ തിരക്കാണ്. ആ ഒരു സമയത്ത് ആദൂന് നല്ല ഉറക്കാണ് കേട്ടോ. വിഷ്ണു
നിങ്ങളൊരു നേരത്തെ വരണം കേട്ടോ കുഞ്ഞെ.
ഏ
ഒരു ദിവസേ എനിക്ക് പെരുമ്പാടൊക്കെ മുതല്.
ഞങ്ങളിനി സ്കൂള് പൂട്ടട്ടെ പറയാ.
അതിന്റെ മുന്നേ ഇനി ഇനി ഇതിലെ വരവുണ്ടാവില്ലേ?
നോക്കാം നമുക്ക്, ഇനി നിങ്ങളൊക്കെ അങ്ങോട്ട് വിളിക്കണം. ഞാൻ വാർപ്പയ്യട്ടെ എഴുതി കാത്തിക്കാണ്. അഞ്ജുവിനൊന്നും വിളിച്ചിട്ടില്ലല്ലോ, വിളിക്കണേ. ഞാൻ വീട് അവിടെ ഒന്ന് ശരിയാകട്ടെ എഴുതിക്കാണ് വിളിക്കാൻ. ചായ എടുത്തോളി, എന്നിട്ട് പോവാം. ഞങ്ങൾക്ക് ചായയൊക്കെ തന്നാണ്ട് ഇതാ ചേച്ചി അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുട്ടീന്റെതൊന്നും അലക്കിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് അലക്കാൻ വേണ്ടിയിട്ട് പോയതാ.
മാറി വന്നിട്ടില്ല.
ഞങ്ങളുടെ പാടി വെക്കണ.
ഞാനവിടെ ആരോ കണ്ടപ്പോൾ അങ്ങനെ നോക്കിയതാ.
നമ്മൾ നോക്കുക.
പോവാ. എന്താ വണ്ടി വരാൻ നേരായിട്ടുണ്ട്.
അതൊക്കെ നേരെ.
നേരിട്ട് അങ്ങോട്ട് ഓടച്ചക്കല്ലേ ഇത് മതിഞ്ഞ്. എവിടെ ഇറങ്ങൊന്നുമില്ലല്ലോ നമ്മള്.
എവിടെ ഇറങ്ങണ? ഇറങ്ങണ്ട.
ഇറങ്ങൂലല്ലോ. ഇങ്ങനെയൊക്കെ മതി. ഇതൊക്കെ ആരെ ഐഡിയാണ് ഈ ജനാൽമത്തതൊക്കെ? ഇതാ നിങ്ങടെ ഇത് കാണിച്ചു കൊടുക്കി. ഇത് ഏതൊക്കെ ചെടി? ഇതിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. നല്ല അടിപൊളിയായില്ലേ?
ഇതെന്താ? ഇതെന്താ ചെടിയാ അറിയില്ല.
നിങ്ങടെ ഈ വേരൊക്കെ നോക്കി.
നേരെ കാണണ്ട് അമ്മേ.
അല്ലേ? ഇതിന്റെ പേരെന്താ അറിയില്ല. അറിയണോല് കമന്റ് ചെയ്യണം കേട്ടോ.
അവ ഞാൻ ശരിക്ക് കാട്ടിത്തരട്ടോ. എന്തോ എന്തോ ഒരു ഇല.
പിന്നെ ഇങ്ങോട്ട് നോക്കി.
ഒരു കട്ടി.
അഞ്ചോ, ഇതൊക്കെ സെഞ്ചുട്ടി ഉണ്ടാക്കിയതല്ലേ? സെഞ്ചുട്ടി ഈ ഉണ്ടാക്കിയതല്ലേ? ഇത് രണ്ടാളും ഓലെ പണിയാട്ടോ, ഓലെ വർക്കാണ് അതൊക്കെ. ഇതെന്താ അറിയോ?
ആ. എന്താ ചാടിയേ?
ഇത് ഈ കുപ്പി ഇതെന്താ ചില്ലോ? ആ, ഈ ഡിസ്കിലെ CD.
ആ.
അത് ഓരോ പൊട്ട് വെച്ചാണ്ട് ഒട്ടിച്ചതാണിത്.
തിരക്കടല്ലല്ലോ.
നല്ലൊരു ഇതായില്ലേ?
അടിപൊളി.
CD
disk.
ഡിസ്കും പറയില്ലേ? പിന്നെ ഇങ്ങോട്ട് നോക്കി.
ഇയ്യ.
ഈ ബുദ്ധനെ വരച്ചതാരാ? അത് അഞ്ചു വരച്ചതാട്ടോ ബുദ്ധനെ.
ബുദ്ധൻ.
ഏ ഏ
ബുദ്ധൻ ചൊവ്വ തിങ്കളെന്നല്ലല്ലോ.
മനസ്സിലാകണൊക്കെ ഉണ്ട്.
അല്ല, ബുദ്ധൻ ചൊവ്വ തിങ്കൾ ഞായറെന്നല്ലല്ലോ.
ഇത് വേറെ
അതെന്ത് സാധനം?
ഇത് എന്താണ് ഒരു സ്മൈൽ. ഇവിടെ എന്താ മെല്ലെ മെല്ലെ കുട്ടീനെ നീപ്പിക്കണ്ട. എന്താ മേമക്ക് ഡോക്ടറെ അടുത്ത് പോണം പോലെ വാവനെയും കൊണ്ട് ആശുപത്രിക്ക് പോണെന്ന്. എന്താ വിളിപ്പേര്? ആദ്യല്ല, ആദു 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 ആദുട്ടനെ ആദുട്ടനെ വാവ കൊണ്ട് നീപ്പിക്കല്ലേ.
കരീപ്പിക്കല്ലേ?
മേമക്ക് ഇണ്ണീനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോണം പോലെ നടക്ക്. ഇങ്ങോട്ട് നോക്ക് സൂര്യ, ഇങ്ങോട്ട് നോക്ക്. അമ്മൂട്ടിന്റെ അടുത്ത് എന്നാ കൊണ്ടാക്ക് കൊണ്ടാക്ക്.
പോരെ? ഹായ്, എന്തോ ഒരു കാറ്റ്, നല്ലൊരു കാറ്റ്.
അതിലുണ്ടാകുമ്പോ പോരെയാണ്. അപ്പൊ ബസ്സിന് പോയ നിങ്ങള് ഫുള്ള് ഉറക്കാവും. പോവല്ലേ സൂര്യ, നമ്മളെ വീട്ടിക്ക് പോവല്ലേ? കുട്ടീനെ ആട്ടില്ലേ ആട്ടില്ലേ.
ആ കുട്ടിനെ ചേർക്കണ്ട.
അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സമയം എന്ന് പറഞ്ഞാൽ 4:45 കേട്ടോ. ഞങ്ങൾക്കുള്ള വണ്ടിയൊക്കെ ചേച്ചി വിളിച്ച് തന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷ വിളിച്ച് തന്നിട്ടുണ്ട്. പോന്നപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോന്നേന്നത് കേട്ടോ. അപ്പോൾ ഓലോണ്ടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെ മുടി കെട്ടണത് ഇനിയിപ്പോൾ എവിടെ ഇറങ്ങൂലെന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് നേരിട്ട് പോവാന്നും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ സൂര്യമോളും വിഷ്ണു അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൊത്തുവിടണം കേട്ടോ, വികൃതി കാട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചില കൂട്ടുകാർക്കൊരു സംശയമാവൂലേ, അമ്മക്ക് എത്ര അനിയത്തിയാളുണ്ട്? അമ്മക്ക് 4 അനിയത്തിയാളുണ്ട് കേട്ടോ. പിന്നെ ഒരു ആങ്ങള കുട്ടിയും കൂടെ ഉണ്ട്. അങ്ങനെ ഒരു 6 മക്കളാട്ടോ അമ്മേനെയും കൂടെ കൂട്ടിയാൽ. ഞാൻ ചേച്ചീനോട് പറഞ്ഞു ഞങ്ങളങ്ങോട്ട് പോയിക്കോളും ചേച്ചിയെ, ഞങ്ങളെ പിന്നാലെ പോരല്ലേന്ന്. കാരണം ചേച്ചിക്ക് കുട്ടീനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകണം. എന്ത് പറഞ്ഞിട്ട് ചേച്ചി കേൾക്കില്ല. ഞങ്ങൾ ആ വഴിയിൽ വരെ ചേച്ചി കൊണ്ടാക്കി തന്നിട്ട്. അതാണ് നമ്മുടെ ചേച്ചിയുടെ സ്നേഹം. അതൊന്നല്ല കേട്ടോ, നമ്മുടെ അമ്മേൻ്റെ അനിയത്തിമാരൊക്കെ നമുക്ക് ഒരുപാട് സഹായം, നമ്മളോട് ഭയങ്കര സ്നേഹമൊക്കെ ഉള്ളതാട്ടോ. അമ്മേൻ്റെ അനിയത്തിയാളെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിമാർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു സ്നേഹം എന്നും നിലനിന്ന് ഇന്നും പോണു മക്കളെ. എന്തായാലും ഇതാ ഞങ്ങൾ ചേച്ചിക്കൊക്കെ ടാറ്റ കൊടുത്ത് ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഞങ്ങൾ ഓട്ടോറിക്ഷ അവിടെ കാത്തിക്കണം. അപ്പോൾ വീട് വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഞങ്ങൾ പോട്ടെ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിച്ചതേനു, അതെന്തായാലും സാധിച്ചു കേട്ടോ. കാരണം ചേച്ചീൻ്റെ മോനെ ഒന്ന് കാണണം എന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതല്ല, എന്തെങ്കിലുമായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും ശരിയാവില്ലല്ലോ. ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് വരാൻ കഴിഞ്ഞു. 90 ദിവസം കഴിഞ്ഞ് എന്തായാലും നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ പുതിയാപ്പിളാരെ വീട്ടിലേക്ക് പോകൂലേ. അതൊക്കെ കഴിഞ്ഞ് പോണതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങോട്ട് വരണമെന്ന് ഒരു വിചാരിച്ചിരുന്നു കേട്ടോ. അതെന്തായാലും സാധിച്ചു. പിന്നെ ഓൽക്ക് അവിടേക്ക് നിൽക്കാൻ ഞങ്ങൾ ചെല്ലണം എന്നുള്ള ആഗ്രഹം കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു നമ്മുടെ വീടിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞാൽ ഞാൻ നിങ്ങളങ്ങോട്ട് വിളിക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാം പടച്ചോൻ്റെ കയ്യിൽ. കുറച്ചൊക്കെ ഇങ്ങോട്ട് ആഗ്രഹിച്ചാലല്ലേ ചിലതൊക്കെ ഒന്ന് നടക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബായ്.